നാവിനാൽ പാപം ചെയ്യാതെയിരിക്കുവാൻ ഒന്നുമുരിയാടാതെയിരുന്നു. എങ്കിലുമെന്നുടെ വേദന വർധിച്ചു, ഉള്ളവും വേദനയാൽ തപിച്ചു. എന്നവസാനിക്കുമെന്നുടെ ജീവിതം എന്നറിയിച്ചാലും സർവേശ്വരാ, എത്രയോ ഹ്രസ്വമാണെന്നുടെ ആയുസ്സ്, എത്ര ക്ഷണികമതെന്നറിവൂ. മാഞ്ഞുപോയിടും നിഴൽ പോലെ ജീവിതം, ശ്വാസമത്രേ ഏത് മാനുഷനും. സ്വത്ത് സമ്പാദിപ്പാൻ വെമ്പുന്നു മാനുഷർ, എങ്കിലാ സ്വത്താരനുഭവിക്കും? കാത്തിരിക്കുന്നു ഞാനങ്ങേയ്ക്കായീശ്വരാ, എന്നുടെ പ്രത്യാശയങ്ങ് മാത്രം. എന്നകൃത്യങ്ങളിൽ നിന്നു രക്ഷിച്ചാലും ആകരുതേ പരിഹാസപാത്രം. എന്നെ ശിക്ഷിക്കരുതേയിനിയും നാഥാ, ശിക്ഷയാലേറെ ക്ഷയിച്ചുപോയ് ഞാൻ. കേട്ടാലുമെന്നുടെ പ്രാർത്ഥനയീശ്വരാ, കാതോർക്കയെന്റെ നിലവിളിക്ക്. എന്നുടെ പൂർവപിതാക്കന്മാരെപ്പോലെ താൽക്കാലികമെൻറെ ജീവിതവും ഈ പരദേശവാസം വിടും മുമ്പൊന്ന് ആശ്വസിപ്പാൻ ഭാഗ്യമേകിയാലും.